എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഹെൽത്തി ആയിട്ടുള്ള Recipe യാണ് കേട്ടോ. പച്ച നേന്ത്രക്കായ ഉണക്കി പൊടിച്ചത് വെച്ചിട്ടാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഒരു Smoothie യാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ടേസ്റ്റ് ഗാർഡൻ്റെ ബനാന പൗഡർ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ മുലയൂട്ടുന്ന കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കാനാണ് ഇത് ഉപയോഗിക്കുക, അല്ലാതെ ആരും കഴിക്കില്ല. അതെല്ലാവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും അതേപോലെ തന്നെ പൊട്ടാഷ്യം പോലുള്ള ധാരാളം പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ ശരീരഭാരത്തെ ആരോഗ്യപരമായിട്ട് നിയന്ത്രിക്കാൻ കഴിവുള്ളതുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുണ്ടാക്കിയെടുക്കുന്നത് ഒരു 1.5 ടേബിൾ സ്പൂണ് ബനാന പൗഡർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കട്ട കെട്ടാതെ കുറച്ച് വെള്ളത്തിൽ നമ്മൾ ഇത് അലിയിച്ചെടുക്കണം. നന്നായി കട്ടയില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വേവിക്കുമ്പോൾ അത് കട്ട കെട്ടിയിട്ട് നിൽക്കും. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് നന്നായിട്ട് ഇത് അലിയിച്ചെടുക്കണം. ഈ പൊടി നമ്മൾ വെള്ളത്തിലിടുമ്പോൾ കുറച്ച് അലിയാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ കുറച്ച് നേരം ഇത് ഇളക്കിയെടുത്താൽ നമുക്ക് നന്നായിട്ട് ഇത് ചേർന്ന് കിട്ടും കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇത് കുറുക്കിയെടുക്കണം. സിം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുറുക്കിയെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ചേറെ വെള്ളം എടുത്താലും കുഴപ്പമില്ല. നമുക്ക് ഇത് നന്നായി ഒന്ന് വെന്ത് കിട്ടണം. നമ്മൾ സാധാരണ കുട്ടികൾക്ക് കുറുക്കിയെടുക്കുമ്പോഴുള്ള ആ ഒരു വേവില്ലേ, അത്ര തന്നെ എടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഒരു ജെല്ല് പോലെ ആയി കിട്ടും നമുക്ക്. കൈവിടാതെ ഇളക്കിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. നല്ല എന്താണ് തിക്കായി വരുന്നതല്ലേ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ കുറവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരിയ ചൂടാക്കിയ വെള്ളം ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അത് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ആ ഒരു പിന്നെ ചുവയൊക്കെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി വന്ന് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നല്ല ആറിയതിന് ശേഷമാണ് നമ്മളിത് Smoothie ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ കുറച്ച് ഒരു 5 വാൾനട്ട് എടുത്തിട്ടുണ്ട്, 5 കാഷ്യൂ എടുത്തിട്ടുണ്ട്, അതേപോലെ 5 ആൽമണ്ട്സും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു വലിയ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയവർക്കായതുകൊണ്ട് ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ. മധുരമൊക്കെ കൂടുതൽ കുട്ടികൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മധുരമൊക്കെ വേണ്ടേ, അപ്പോൾ അതിനനുസരിച്ച് എടുക്കാം. ഇപ്പോൾ ഈ ഒരു അളവിലേക്ക് ഇത്രയും മധുരം മതി. കാരണം ആ ഒരു നട്ട്സിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടുമ്പോൾ അധികം മധുരം വേണമെന്നില്ല കേട്ടോ. ആവശ്യമെങ്കിൽ നമുക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് കുറുക്കി വെച്ചത് ആറിയിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഈ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ 250 ml കപ്പിൽ അര കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കുറച്ച് തിക്കായിട്ടാണ് ഞാൻ അടിച്ചെടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് നമുക്കിതിലേക്ക് പാല് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കുറച്ച് ലൂസൊക്കെ ആക്കിയിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബനാന പൗഡർ Smoothie ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് നട്ട്സൊക്കെ ക്രഷ് ചെയ്തത് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂട്ടി കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത് തണുപ്പിക്കാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പലതരം വിഭവങ്ങളും നമുക്ക് ഇതായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ബനാന പൗഡറായിട്ട്. പച്ചക്കായും നട്ട്സും കൂടെ ചേരുമ്പോഴേ നല്ലൊരു പോഷകങ്ങളുടെ അളവ് വർദ്ധിക്കുമല്ലോ. അപ്പോൾ നമുക്ക് നന്നായി ഒരു എനർജിയൊക്കെ കിട്ടുകയും ചെയ്യും. പിന്നെ ദഹനാരോഗ്യം നന്നായി മെച്ചപ്പെടും കേട്ടോ. പിന്നെ ഹൃദയത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ മറക്കാതെ ഈ Recipe ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.